ചരിത്രത്തിന്റെ ഏടുകളിൽ സമാനതകളില്ലാത്ത ധീരതയുടെയും സാഹസികതയുടെയും ഒരു അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. വെനീസിന്റെ ഹൃദയത്തിൽ ഡോഗെ കൊട്ടാരത്തിന്റെ ഇരുണ്ട ഇടനാഴികളിൽ കുപ്രസിദ്ധമായ പിയോംബി ജയിലിൽ തടവിലാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ അവിശ്വസനീയമായ രക്ഷപ്പെടലിന്റെ കഥയാണിത്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നാമെങ്കിലും ഇത് യാഥാർത്ഥ്യമാണ്. 1755-ൽ ജിയാക്കോമോ കാസനോവ എന്ന വിഖ്യാതനായ സാഹസികൻ നടത്തിയ അത്ഭുതകരമായ ജയിൽ ചാട്ടം. സംഗീതവും പ്രണയവും സാഹസികതയും നിറഞ്ഞ ഒരു ജീവിതം നയിച്ച കാസനോവ മതത്തിനും ധാർമ്മികതയ്ക്കുമെതിരായ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട് വിചാരണ പോലുമില്ലാതെയാണ് ഈ ഭീകരമായ ജയിലിൽ അടക്കപ്പെട്ടത്. ഡോഗെ കൊട്ടാരത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഈയത്തിന്റെ മേൽക്കൂരയ്ക്ക് തൊട്ടുതാഴെ സ്ഥിതി ചെയ്യുന്ന ഈ തടവറയിൽ നിന്ന് ഒരു തടവുകാരൻ രക്ഷപ്പെടുന്നത് അക്കാലത്ത് അചിന്തനീയമായിരുന്നു. എന്നാൽ കാസനോവ എന്ന വ്യക്തി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം ആദ്യമായി ഒരു ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് തന്റെ തടവറയുടെ തറ തുരങ്കം വെട്ടാൻ ശ്രമിച്ചു. ദിവസങ്ങളും രാത്രികളും അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ അധികൃതർ ഈ ശ്രമം കണ്ടെത്തുകയും കാസനോവയെ മറ്റൊരു തടവറയിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതൊരാളും തളർന്നു പോകാവുന്ന ഒരവസ്ഥ. പക്ഷേ കാസനോവ അവിടെയും പ്രതീക്ഷ കൈവിട്ടില്ല. പുതിയ തടവറയിൽ വെച്ച് ഫാദർ ബാൽബി എന്നൊരാളുമായി അദ്ദേഹം സൗഹൃദത്തിലായി. രണ്ടുപേരും ചേർന്ന് ഒരു പുതിയ രക്ഷപ്പെടൽ പദ്ധതി ആസൂത്രണം ചെയ്തു. അവരുടെ ലക്ഷ്യം പിയോംബി ജയിലിന്റെ ഭിത്തികളെ ഭേദിച്ച് പുറത്തു കടക്കുക എന്നതായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്നത് തുച്ഛമായ ആയുധങ്ങളും അചഞ്ചലമായ മനസ്സുമായിരുന്നു. അവർ തങ്ങളുടെ തടവറകളുടെ തറ തുരന്നു. ഇടുങ്ങിയതും പൊടി നിറഞ്ഞതുമായ തുരങ്കങ്ങളിലൂടെ അവർ ഇഴഞ്ഞു നീങ്ങി. ലക്ഷ്യസ്ഥാനം എവിടെയാണെന്ന് പോലും അറിയാതെ സ്വാതന്ത്ര്യത്തിനായുള്ള അവരുടെ ദാഹം അവരെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ അവർ ഡോഗെ കൊട്ടാരത്തിന്റെ കഴുക്കോലുകളിലും മേൽക്കൂരയിലും എത്തിച്ചേർന്നു. ഉയരം ഭയപ്പെടുത്തുന്നതായിരുന്നു. കാൽ തെറ്റിയാൽ മരണം ഉറപ്പായിരുന്നു. എങ്കിലും അവർ തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറിയില്ല. അവിടെ നിന്ന് അപകടം നിറഞ്ഞ മേൽക്കൂരയിലൂടെ സാഹസികമായി സഞ്ചരിച്ച് അവർ കൊട്ടാരത്തിന്റെ മറ്റൊരു ഭാഗത്തേക്കെത്തി. അവിടെ ഒരു പൂട്ടിയ വാതിൽ അവർക്ക് തടസ്സമുണ്ടാക്കി. പക്ഷേ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവർ ആ വാതിൽ തകർത്തു. ഒടുവിൽ അവർ എത്തിച്ചേർന്നത് ഡോഗെ കൊട്ടാരത്തിന്റെ പ്രധാന ഹാളിലാണ്. അവിടെ സാധാരണക്കാരെ പോലെ വേഷം മാറി അവർ കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് പുറത്തേക്ക് നടന്നു. ആരും അവരെ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യം കാസനോവയും ഫാദർ ബാൽബിയും ചേർന്ന് യാഥാർത്ഥ്യമാക്കി. വെനീസിലെ കുപ്രസിദ്ധമായ പിയോംബി ജയിലിൽ നിന്ന് അവർ വിജയകരമായി രക്ഷപ്പെട്ടു. കാസനോവയുടെ ഈ രക്ഷപ്പെടൽ യൂറോപ്പിലാകമാനം വലിയ വാർത്തയായി. അദ്ദേഹത്തിന്റെ ധൈര്യത്തെയും ബുദ്ധിയെയും സാഹസികതയെയും കുറിച്ച് ആളുകൾ അത്ഭുതത്തോടെ സംസാരിച്ചു. ഈ സംഭവം അദ്ദേഹത്തിന് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തു. പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ ധീരതയോടെയും തന്ത്രപരമായും നേരിടാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി കാസനോവയുടെ ഈ ജയിൽ ചാട്ടം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.